ചേട്ടൻ്റെ പേരെന്താ?
അനിൽ.
അനിൽ.
അതെ.
കുറേ വർഷമായിട്ട് ഇവിടെ ഉണ്ടോ?
ഇല്ല, ഞങ്ങൾ രണ്ട് വർഷമായിട്ട്.
രണ്ട് വർഷമായിട്ടുള്ളൂ.
ആ.
എവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന്?
ഞങ്ങൾ താമസം വെളുത്തോടാണ്.
ആ
അപ്പോൾ ഇങ്ങനെ ഇത് വേറെ ചേട്ടൻ നടത്തുന്ന കടയായിരുന്നു.
ആ അത് ഏറ്റെടുത്തതാ.
ആ, അതിങ്ങനെ നമ്മൾ നടത്താൻ ചേട്ടൻ ബാംഗ്ലൂർ പോയപ്പോൾ ഇങ്ങനെ അത് അവിടെ
ആ ഓക്കെ. ഇപ്പം അത്യാവശ്യം പിന്നെ മെസ്സ് പോലെ ഉണ്ടോ അതോ ചായയും കടി?
മെസ്സ് ചായയും കടി. ആ ആ
ഉം, ഉം. ച- കടിയൊക്കെ ഇവിടെ ഉണ്ടാക്കുകയാണോ അതോ വൈഫ് ഉണ്ടാക്കുകയാണ്?
ആ വൈഫ് ഉണ്ടാക്കുകയാണ്.
ഓക്കെ.
ഇവിടെ വൈഫൈ ഇരിക്കില്ല, ഞാൻ വേറെ വർക്കിന് പോവാണ്.
ആണോ? വേറെന്താ വർക്ക്?
ഞാൻ ബ്രിക്സ് കമ്പനിയാണ്. ആ, ഓള.
ഹോളോ ബ്രിക്സിൻ്റെ. ഓക്കെ. muttil Thrikaippatta റോഡിൽ കനാൽ റോഡിലുള്ള ഒരു ചായക്കടയിലാണ് ഞാനുള്ളത്. ഭാവിയിൽ ഇതൊരു മെസ്സൊക്കെ ആയിട്ട് മാറ്റാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം നാടൻ ഭക്ഷണശാലകളിൽ നിന്ന് ചായയാണെങ്കിലും ഇവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളാണെങ്കിലും ഒന്നും ഫ്രിഡ്ജിൽ വെക്കാത്തതോ അതുപോലെ പഴകിയതോ ആയിരിക്കില്ല, അത്രമേൽ രുചികരമാണ്. അപ്പോൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. തീർച്ചയായും ഇത്തരം കടകളെ നമുക്കൊന്ന് ഉന്നതിയിലേക്ക് കൊണ്ടുവരാം.